എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നാണവും സെക്സും തമ്മിൽ എന്ത് ബന്ധം? ഒരു വെറൈറ്റി ടോപ്പിക്കുമായാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വിഷയത്തിലോട്ട് കടക്കാം. സ്ത്രീ പുരുഷന്മാരെ അടുപ്പിക്കാനും രാഗബന്ധരാക്കാനും പ്രകൃതി ഒരുക്കിയ പ്രത്യേകതയാണ് ലജ്ജാശീലമെന്നത്. പുരുഷനിൽ കാമവികാരമുണർത്തുന്നതിലും ഉദ്ദീപിപ്പിക്കുന്നതിലും സ്ത്രീയുടെ ലജ്ജക്കുള്ള പങ്ക് അതിപ്രധാനമാണ്. എന്നാൽ തനിക്ക് ലജ്ജയുണ്ടെന്ന് ഒരു സ്ത്രീയും സമ്മതിക്കില്ല. ഈ വികാരമില്ലാത്ത ഒരു സ്ത്രീക്കും ഒരു പുരുഷനെ വശീകരിക്കുവാനും കഴിയില്ല. പുരുഷനുമായി ഇണചേരുന്നതോടെ സ്ത്രീക്ക് ലജ്ജ തീരെ ഇല്ലാതാകാറില്ല, പക്ഷെ കുറഞ്ഞു വരും. അതെ, ഒരു പെൺകുട്ടിയുടെ ലജ്ജാശീലം ആ പ്രായത്തിലുള്ള യുവാവിൻ്റെതിനേക്കാൾ കൂടിയിരിക്കും. ജോലിക്ക് പോകുന്ന ഒരു ഭാര്യക്ക് ഭർത്താവിനുള്ളതിനേക്കാൾ ലജ്ജ കുറവായിരിക്കും. അതായത് ഇളക്കത്തിന്റെ പ്രായം കഴിഞ്ഞാൽ ലജ്ജ സ്ത്രീയെ വിട്ടുപോകും. ലജ്ജാശീലം സ്ത്രീകളുടെ അഭിനയമാണെന്ന് കരുതുന്നത് ശുദ്ധ അബദ്ധമാണ്. സ്ത്രീകളുടെ നാണം കുടുങ്ങി സ്വഭാവം ഒരു പരിധിക്കപ്പുറം പുരുഷന്മാർക്ക് ഇഷ്ടമല്ല. അതുപോലെ തന്നെ അവരുടെ കാമാധിക്യവും പരപുരുഷ താല്പര്യവും പുരുഷന് പിടിക്കില്ല. എന്നാൽ എപ്പോഴും നാണം കുണുങ്ങിയായ സ്ത്രീയെയും പുരുഷന്മാർ വെറുക്കും. നാണവും തൻ്റെടവും ഒത്തുചേർന്ന പെണ്ണിനെയാണ് പുരുഷന് ഇഷ്ടം. ദാമ്പത്യ ജീവിതം കൂടുതൽ ആസ്വാദകരമാക്കുന്നതിനും ഭർത്താക്കന്മാരെ സന്തോഷിപ്പിക്കുന്നതിനും സ്ത്രീകൾ സംഭോഗത്തിൽ പുരുഷനെ പോലെ പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഇഷ്ടമില്ലാത്ത പുരുഷന്റെ തള്ളിക്കയറ്റത്തിൽ നിന്നും കാമവികാര കേന്ദ്രങ്ങളെ രക്ഷപ്പെടുത്തുന്നതിനാണ് പ്രകൃതി സ്ത്രീയിൽ ലജ്ജ ചാർത്തിയത്. സ്ത്രീയുടെ കാമവികാര വേഗത്തിന്റെ ഒരു പ്രധാന തെളിവാണ് ലജ്ജ.
നാണമെന്ന വികാരം കൂടിയ അളവിലുള്ള സ്ത്രീകളാണ് തന്റേടികളായ യുവതികളേക്കാൾ അനുരാഗവതികൾ. സ്ത്രീ പുരുഷ ബന്ധത്തെ ദൃഢമാക്കാൻ നാണത്തിനുള്ള കഴിവ് വളരെ വലുതാണ്. ഒരു സ്ത്രീയുടെ നാണത്തെ കീഴടക്കാൻ പൊരുതുന്ന പുരുഷനെ നോക്കി നിൽക്കുന്നതിനേക്കാൾ കാമോദ്ദീപമായ മറ്റൊരു കാഴ്ചയില്ല. എന്നാൽ എത്രയായാലും നാണം വിടാതിരിക്കുന്ന സ്ത്രീകൾ ഒരിക്കലും അഭികാമ്യയല്ല. ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം ചെയ്താലും സ്വന്തം അനുരാഗഭാജനത്തെ തൊഴിച്ചു കളയുന്ന സ്ത്രീയെ വിവാഹം ചെയ്യരുത്. അപ്രതീക്ഷിതമായി കൈവരുന്ന സുഖത്തിനാണ് പറഞ്ഞു വെച്ചുണ്ടാക്കിയെടുത്ത സുഖത്തിനേക്കാൾ ആസ്വാദ്യത കൂടുതൽ. പുരുഷന്മാർക്കും ഒരു സ്ത്രീയുടെ ചാരിത്രശുദ്ധി എത്രയധികമുണ്ടോ അത്ര കണ്ട് അവളെ ആനന്ദമൂർച്ചയിലെത്തിക്കാനുള്ള താല്പര്യവും കൂടും. എന്നാൽ സ്ത്രീയുടെ കാര്യം ഇതിന് വിപരീതമാണ്. മറ്റൊരു സ്ത്രീയെ പോലും തൊടാത്ത പുരുഷനെ തന്നെ കിട്ടണമെന്ന ആഗ്രഹിക്കും മിക്ക സ്ത്രീകൾക്കും ഉണ്ടാകാറില്ല. എന്നാൽ ഒരിക്കൽ സ്വന്തമായി കഴിഞ്ഞാൽ മിക്ക സ്ത്രീകളും സ്വന്തം പുരുഷനെ പങ്കിടാൻ ആരെയും അനുവദിക്കില്ല. സംഭോഗത്തിൽ ഏർപ്പെടുന്നവരുടെ ലജ്ജയല്ല, കാണുന്നവർക്ക് അറപ്പ് തോന്നിക്കുമെന്ന് പേടിച്ചിട്ടാണ് സ്ത്രീ പുരുഷ സംഭോഗം രഹസ്യസ്ഥലത്ത് വെച്ച് നടത്തുന്നത്. അപരിഷ്കൃതർ പോലും ഇണചേരാൻ രഹസ്യസ്ഥലം തേടുന്നു. എന്നാൽ മറ്റുള്ളവർ സംഭോഗം ചെയ്യുന്നത് കണ്ടാൽ അവരെ ദ്രോഹിക്കാൻ പലരും മുതിരാറുണ്ട്. സംഭോഗത്തിൽ ഏർപ്പെട്ട നായ്ക്കളെയും അടിച്ചും കല്ലെറിഞ്ഞും ഉപദ്രവിച്ചും ചിലർ ആഹ്ലാദം കൊള്ളുന്നത് കണ്ടിട്ടില്ലേ? സ്ത്രീകളുടെ ഗുഹ്യാവയവങ്ങളെ ഡോക്ടർമാർക്ക് പരീക്ഷണം ചെയ്യേണ്ടി വരുമ്പോൾ മുഖത്തേക്ക് ആരും നോക്കുന്നില്ലെങ്കിൽ കൂടി അതിനെ അവർ കൈകൊണ്ട് മൂടിക്കളയുന്നത് സാധാരണമാണ്. ഒരു സ്ത്രീയുടെ മുഖം മൂടിയാൽ മതി, അവളുടെ ഹൃദയം തുറന്നു കഴിയും എന്നൊരു പഴഞ്ചൊല്ല് പോലുമുണ്ട്. നവവധുക്കളായ സ്ത്രീകൾ വരന്റെ അച്ഛനോ സഹോദരനോ പുരുഷന്മാരായ മറ്റു ബന്ധുക്കൾക്കോ മുന്നിൽ വർഷങ്ങളോളം മുൻകാലങ്ങളിൽ മുഖം കാണിച്ചിരുന്നില്ല. തമ്മിൽ കാണാതെ നിർവാഹമില്ല എന്നാൽ തന്നെ അവർ മുഖം മറയ്ക്കും. ഇപ്പോൾ ആ മട്ടുമാറി. മറക്കേണ്ടതായ ഭാഗങ്ങളെ മാത്രമേ സ്ത്രീകൾ പുരുഷന്മാരായ ബന്ധുജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പാടില്ലായുകയുള്ളൂ. ഈ ആചാരങ്ങൾ കുടുംബജീവിതത്തെ സന്തോഷകരമാക്കാൻ വേണ്ടിയുള്ളതാണ്. പെൺകുട്ടികൾ പതിവായി ബന്ധുക്കളല്ലാത്ത പുരുഷന്മാരെ നോക്കി നിൽക്കുമ്പോൾ നഗ്നത്തുടകളിൽ വെച്ച് തിരിതെറുക്കാറുണ്ടെന്നത് ഒരു തെളിവാണ്. അവരവരെ വെളിപ്പെടുത്തുന്നതിൽ അവർക്ക് യാതൊരു സങ്കോചവുമില്ല. എന്നാൽ അവരവരെ വെളിപ്പെടുത്തുന്നതിൽ അവർക്ക് യാതൊരു സങ്കോചവുമില്ല. എന്നാൽ കാലടികളിലേക്ക് ഒരു പുരുഷൻ കുറച്ചധികം ഊന്നു നോക്കിയാൽ അവർ ശുണ്ഠിയെടുത്തെന്നും വരാം.